ഞാൻ വന്നിട്ടുള്ളത് മത്തി മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ മത്തിക്കറി എങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ടൊരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതുപോലെ ഒരു ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മളൊരു 1/4 ടീസ്പൂണോളം ഉലുവയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉലുവ ഇതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് 6 ചെറിയുള്ളി ഇതുപോലെ കട്ട് ചെയ്തതും അതുപോലെ ഒരു സവാളൻ്റെ പകുതിയും ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളത് രണ്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു 2 മിനിറ്റോളം അതൊന്ന് ഇതുപോലെ വഴറ്റി കൊടുത്തിട്ട് ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ ഒരു തണ്ട് കറിവേപ്പില, 2 പച്ചമുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊരു മിനിറ്റോളം വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് തക്കാളി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് നമ്മളൊരു പേസ്റ്റ് പോലെ വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് 1/2 ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യുകയാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി 1/2 ടീസ്പൂണോളം എരിവുള്ള കാരണം ഇട്ട് കൊടുക്കണത് കേട്ടോ. പിന്നെ അതിനുശേഷം 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം വേണ്ടിയിട്ട് നമ്മൾ പൊടികൾ ആഡ് ചെയ്യാനായിട്ട്. അതിനുശേഷം അതുപോലെ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് 2-3 മിനിറ്റോളം ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നോക്കുക, തെളിഞ്ഞിട്ട് നല്ലൊരു പേസ്റ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പുളി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിൻ്റെ അളവൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അത് നോക്കിയിട്ട് അതുപോലെ എടുത്താൽ മതി കേട്ടോ. പുളി 1/2 കപ്പ് വെള്ളത്തിൽ നമ്മളിതുപോലെ ഇട്ട് വെച്ചിട്ട് പിന്നെ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം വെള്ളം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഞാനിത് അതിലേക്ക് ഇനി പുളിവെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് 1.5 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ മുങ്ങിക്കിടക്കണ രീതിയിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ പാകത്തിന് ഉപ്പ്, പുളി അങ്ങനെയൊക്കെ നമുക്ക് ഈ ടൈമിൽ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂണോളം ഉപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മത്തിമീനാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 6 മത്തിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 250 ഗ്രാമോളം മത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് വെള്ളത്തിൽ മുങ്ങിക്കിടക്കണ രീതിയിൽ വേണം ഇതിട്ട് കൊടുക്കാനായിട്ട്. അത്രക്കും നമുക്ക് വെള്ളം വെക്കണം കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം തിളച്ച് വരുമ്പോൾ നമ്മളിനി അടച്ച് വെച്ച് ഒരു 4 മിനിറ്റോളം വേവിക്കുകയാണ് കേട്ടോ.
ഇതുപോലെ.
അതിനുശേഷം അടപ്പ് മാറ്റി നോക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് കുറച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലത്തെ വെള്ളമൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ച് ഇളക്കിയാൽ ഇത് മീനൊക്കെ പൊടിഞ്ഞു പോകും. അപ്പോൾ അതുപോലെ ഒന്ന് ചട്ടി എടുത്തിട്ട് ചുറ്റിച്ച് കൊടുത്തിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മൺചട്ടി ആകുമ്പോൾ എല്ലാവർക്കും അറിയാലോ തിളച്ചുകൊണ്ടിരിക്കും. അങ്ങനെ തിളച്ച് ഒന്നുകൂടെ അതിലത്തെ വെള്ളം വറ്റി വരുമ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മീൻകറി തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ മുളകിട്ടതാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഒരു 3 മണിക്കൂറോളം കഴിഞ്ഞിട്ട് ഞാനിത് എടുത്ത് നോക്കിയപ്പോൾ ഇതാ കണ്ടോ എണ്ണയൊക്കെ ഇതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തണുത്തതിന് ശേഷം കഴിക്കണതാണ് ഇത് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.